ഹായ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു welcome ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. Tang ഉപയോഗിച്ചിട്ടുള്ളൊരു welcome drink. മിക്കവാറും വീടുകളിൽ ഗസ്റ്റുകൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സാധനമാണ് Tang. മിക്കവാറും പേര് അത് ഉണ്ടാക്കാറ് ജസ്റ്റ് തണുത്ത വെള്ളത്തിൽ പഞ്ചസാരയും കൂട്ടി ഒന്ന് അടിച്ചെടുത്തിട്ടാണ്. പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ Tang ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യും. കാരണം അത്രയ്ക്ക് രുചിയാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്ന Tang. അപ്പം ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൈനാപ്പിൾ ഫ്ലേവറുള്ള ടാങ്കാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്ലേവർ ഉണ്ടോ ആ ഫ്ലേവർ ഉപയോഗിച്ചാൽ മതി. ഏത് ഫ്ലേവർ ആയാലും ഇത് വളരെ ടേസ്റ്റിയാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു 1.5 കപ്പ് പാലാണ്. ഇത് നല്ല തണുത്ത പാലാണ്. ഇനി അഥവാ പാലില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം ഒരു 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഉപയോഗിക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഇനി നമുക്കിത് ഉണ്ടാക്കാം. ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ Tang പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മധുരം ചേർക്കണം. ഞാനിപ്പോൾ ഇതിലേക്കൊരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാരയുടെ ടേസ്റ്റ് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കാരണം ചിലർക്ക് നല്ല മധുരം വേണ്ടി വരും, ചിലർക്ക് കുറച്ച് മധുരം വേണ്ടി വരും. അപ്പോൾ അവരവരുടെ ഇഷ്ടമനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടേ കുറക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് പാല് കൂടി ഒഴിക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Tang juice ready ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള Tang റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്ഡേറ്റ്സ് സ്ഥിരമായിട്ട് കിട്ടാൻ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. Thank you.